കർത്താവ് ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, കുടുംബ കൂട്ടായ്മ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാന്വേഷണങ്ങൾ. നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ എല്ലാ ഇടവകകളിലും എല്ലാ കൂട്ടായ്മകളും ഭംഗിയായിട്ട് പ്രതിമാസം നടന്നു പോകുന്നു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂർവാധിക ശക്തിയോടെ നമ്മുടെ കൂട്ടായ്മകൾ മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മാസത്തെ കുടുംബ കൂട്ടായ്മ ചർച്ചാ വിഷയമായിട്ട് നമ്മുടെ അതിരൂപതയിലെ പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോസഫ് കാക്കരമറ്റത്തിലച്ചൻ നമ്മളോട് പങ്കുവയ്ക്കുന്നത് ക്രിസ്തീയ സമുദായത്തിൽ നിസ്തുലമായ വ്യക്തിത്വത്തിനുടമയായിക്കൊണ്ട് കേരള സമൂഹത്തിന് സംഭാവന നൽകിയ ഒരു ഉജ്ജ്വല വ്യക്തിത്വത്തെക്കുറിച്ചാണ്. അത് മറ്റാരുമല്ല, തച്ചിൽ മാത്തു തരകൻ എന്ന വ്യക്തിയാണ്. ഇനി തുടർന്നുള്ള മാസങ്ങളിൽ നമ്മൾ ഏതാനും ചില ക്രിസ്തീയ മഹത് വ്യക്തിത്വങ്ങളുടെ സംഭാവനകളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുകയും അതേക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ അറിവ് കൂടുതൽ തീക്ഷ്ണതയോടെ സുവിശേഷ മൂല്യങ്ങൾ പ്രസരിപ്പിക്കാനും കൂടുതൽ കൂട്ടായ്മയോടെ നമ്മുടെ സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒത്ത് ഒത്തുചേർന്ന് പ്രവർത്തിക്കാനും ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു വ്യക്തിയിൽ സമുദായബോധം ഉണ്ടാകുന്നതിൻ്റെ ആദ്യപടി ആ ഒരു സമുദായം കടന്നു വന്ന ചരിത്ര വഴികളെക്കുറിച്ച് അറിവുള്ളവരാവുക എന്നുള്ളതാണ്. ചരിത്രത്തിലെ പുതുവഴികൾ വെട്ടിയവരും പ്രകാശഗോപുരങ്ങളായി ഒരു സമുദായത്തിന് ദിശാബോധം പകർന്നു നൽകിയതുമായ പിതാക്കന്മാരെ അറിയുക എന്നുള്ളതാണ്. പൂർവ്വസൂരികളെക്കുറിച്ചുള്ള അറിവാണ് ആ ഒരു സമുദായത്തിനെക്കുറിച്ചുള്ള അറിവിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത്. കേരളത്തിലെ സുറിയാനി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതിശക്തരായ സമൂഹത്തിന് മാർഗദീപമായി തീർന്ന അനേകം ആത്മായ നേതാക്കൾ ഉണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുകയാണ്. വളരെ വസ്തുതാപരമായി കേരള സമൂഹത്തിൻ്റെ നവോത്ഥാന കാലഘട്ടങ്ങളിൽ മുന്നേറ്റ പടയാളികളായിട്ട് നിന്നിരുന്ന അനേകം കേരളത്തിലെ സുറിയാനി പിതാക്കന്മാരെ കുറിച്ച് നാം അവബോധം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. നമ്മളുടെ സുറിയാനി സമുദായത്തിൻ്റെ ഒരു വലിയ വീഴ്ച എന്ന് പറയുന്നത് ഇപ്രകാരമുള്ള പൂർവ്വസൂരികളെക്കുറിച്ച്, സമുദായത്തിൽ ദിശാബോധം പകർന്ന വ്യക്തികളെക്കുറിച്ച് നമുക്ക് അറിവില്ല എന്നുള്ള വസ്തുത തന്നെയാണ്. ചരിത്ര ബോധമില്ലായ്മയാണ് ഒരു സമുദായത്തിൻ്റെ അധപതനത്തിൻ്റെ ആദ്യപടി എന്ന് പറയുന്നത്. മിലൻ കുന്ദേരയുടെ സുപ്രസിദ്ധമായിട്ടുള്ള വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
The first step in liquidating a people is to erase its memory എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുക. ഒരു ജനതയെ ഇല്ലാതാക്കുവാൻ ആദ്യ പടി എന്ന് പറയുന്നത് അവരുടെ ഓർമ്മയിൽ നിന്നും ചരിത്രത്തെ മായ്ച്ചു കളയുക എന്നുള്ളതാണ്. വേരുകളും അർത്ഥവുമില്ലാത്ത ഒരു ജനതതി ചിതറിക്കപ്പെടുമെന്നുള്ളത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ സുറിയാനി സമുദായം എന്ന് പറയുന്നത് വെറും സഭാപിതാക്കന്മാരാൽ മാത്രമല്ല, എന്ന് പറഞ്ഞാൽ മേൽപ്പട്ടക്കാരാൽ മാത്രമല്ല, വിശുദ്ധരായ പിതാക്കന്മാരാൽ മാത്രമല്ല, പിന്നെയോ സമുദായ നേതാക്കന്മാരാലും സമ്പുഷ്ടമായിരുന്നു. വിശുദ്ധിയും വിജ്ഞാനവും സഭയ്ക്ക് വേണ്ടി ജീവൻ തന്നെ ത്യജിക്കുവാൻ തയ്യാറായ ഒരു വലിയ നീണ്ട പിതാക്കന്മാരുടെ നിര നമുക്കുണ്ടായിരുന്നു. അത് വേറെ ഒരു സഭയിലും കാണാത്ത ഒരു പ്രതിഭാസമായിരുന്നു. സഭയുടെ ചരിത്രമെന്ന് പറയുന്നത് സഭാപിതാക്കന്മാരുടെ ചരിത്രം മാത്രമല്ല, സമുദായ നേതാക്കളുടെ ഒരു ചരിത്രമായിട്ട് കേരളത്തിലെ സുറിയാനി സമൂഹത്തിന്റെ ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കർദിനാൾ, വിശുദ്ധനായ കർദിനാൾ ഹെൻറി ന്യൂമാൻ ആരാണ് ഒരു അത്മായൻ എന്നതിൻ്റെ ഒരു നിർവചനം നൽകുന്നുണ്ട്. വിശ്വാസ പ്രമാണങ്ങൾ അറിയുകയും അനുസരിക്കുകയും വേണ്ട സമയത്ത് അതിനെ വ്യാഖ്യാനിക്കുകയും അതിനുവേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നവരാണ് ഒരു വിശ്വാസി, ഒരു ആത്മായൻ എന്ന് അദ്ദേഹം നിർവചിക്കുന്നുണ്ട്. കത്തോലിക്ക വിശ്വാസ സത്യങ്ങൾ അറിയുകയും അനുസരിക്കുകയും അതിനെ വേണ്ട സമയത്ത് വ്യാഖ്യാനിക്കുകയും ഒപ്പം തന്നെ അതിനുവേണ്ടി നിലകൊള്ളുകയും വിശ്വാസ സത്യ സംരക്ഷണത്തിനായിട്ട് തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നവനാണ് ആത്മായൻ. കേരളത്തിലെ സുറിയാനി സമുദായം ചരിത്രത്തിന്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്രകാരമുള്ള ആത്മായ നേതാക്കളാൽ സമ്പുഷ്ടമായിരുന്നു. ഒരുപക്ഷെ സമുദായ ചരിത്രത്തെക്കുറിച്ചും സ്വത്വബോധത്തെക്കുറിച്ചും നമ്മൾ ആദ്യപടി മനസ്സിലാക്കേണ്ടത് ഇപ്രകാരമുള്ള പൂർവ്വ പിതാക്കന്മാരെ കുറിച്ചാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ കേരള സുറിയാനി സമുദായത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തിൽ അദ്വിതീയ സ്ഥാനം വഹിച്ച തച്ചിൽ മാത്തുത്തരകൻ എന്ന് പറയുന്ന ആ പുണ്യപിതാവിനെ കുറിച്ച് നാം ഒന്ന് കാണാനായിട്ട് പോവുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ മരണമടഞ്ഞ ഒരു വലിയ പുണ്യപിതാവായിരുന്നു തച്ചിൽ മാത്തുത്തരകൻ. ഇന്നത്തെ നോർത്ത് പറവൂർ കുത്തിയോട് എന്ന സ്ഥലത്താണ് അദ്ദേഹം പൂജാതനായത്. അന്നത്തെ നാട്ടുപ്രദേശത്തെ രാജാവായിരുന്ന ആലങ്ങാട് കർത്തായുടെ കാര്യസ്ഥനായിരുന്ന തച്ചിൽ തരിയന്റെ പുത്രനായിരുന്നു തച്ചിൽ മാത്തൂത്തരകൻ എന്ന് പറയുന്ന നമ്മുടെ പുണ്യപിതാവ്. ഒരുപക്ഷെ കേരളത്തിന്റെ പിന്നീ അദ്ദേഹത്തിന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ പിതാവ് മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അന്നത്തെ സാമൂഹിക മണ്ഡലങ്ങളിലും രാഷ്ട്രീയ മണ്ഡലങ്ങളും നിറഞ്ഞ ഒരു വ്യക്തിത്വമായിട്ട് അദ്ദേഹം വളർന്നു വരികയാണ്. ഉപ്പ്, പുകയില, അതേപോലെ തടികളുടെ ഒരു മൊത്ത കച്ചവടക്കാരനായിട്ട് അദ്ദേഹം മാറുകയാണ്. ആ ഏറ്റവും സമ്പന്നമായ ഒരു കുടുംബത്തിൻ്റെ ആഠ്യതയും ഒപ്പം തന്നെ സമൂഹത്തിന്, രാഷ്ട്രത്തോട്, പ്രത്യേകിച്ച് തിരുവിതാംകൂർ രാജ്യത്തോട് കറകളഞ്ഞ രാജ്യഭക്തിയും അതിനേക്കാളും ഉപരിയായിട്ട് സ്വന്തം സമുദായത്തെ ചങ്കിലേറ്റിയ ഒരു പുണ്യപിതാവ്, സാമൂഹ്യ പരിഷ്കർത്താവ്, സമുദായ സ്നേഹി, സമുദായത്തിൻ്റെ വേണ്ടിയിട്ട് ജീവൻ പോലും ബലി കഴിക്കുവാൻ തയ്യാറായ ഒരു പുണ്യ വ്യക്തി എന്ന നിലയിൽ തച്ചിൽ മാത്തു തരകൻ അനന്തര തലമുറകളിലേക്ക് അറിയപ്പെടേണ്ടതായിട്ടുണ്ട്. ചരിത്രത്തിൽ തിരുവിതാംകൂറിലെ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിന് തരിയൻ പട്ടസ്ഥാനം നൽകുകയാണ്. ഒരുപക്ഷെ ആലപ്പുഴ തുറമുഖത്തെ ഇത്രമാത്രം വികസിപ്പിച്ച വേറൊരു വ്യക്തി ചരിത്രത്തിലില്ല. ആലപ്പുഴ തുറമുഖത്തിൻ്റെ പ്രഖ്യാതി ഖ്യാതി കേട്ടിട്ടാണ് കൊച്ചി തുറമുഖം പോലും വികസിപ്പിക്കുവാനായിട്ടുള്ള തീരുമാനമെടുത്തതെന്ന് ചരിത്രകാരന്മാർ പറയാറുണ്ട്. ഇപ്രകാരം സമ്പന്നനും അതേസമയം സാമൂഹ്യ പരിഷ്കർത്താവും സമുദായ സ്നേഹിയുമായിരുന്ന ഈ തച്ചിൽ മാത്തു തരകൻ ഗവൺമെന്റിൻ്റെയും സമുദായത്തിൻ്റെയും നടുക്ക് നിന്നുകൊണ്ട് അവരുടെ ഒരു അനുരഞ്ജകനായിട്ട് സമൂഹത്തെയും സമുദായത്തെയും രാഷ്ട്രത്തെയും തമ്മിൽ ഒരു അനുരഞ്ജിപ്പിച്ച ഒരു വ്യക്തിയെന്ന് നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. സമുദായത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിരുന്ന കാര്യങ്ങൾ മഹത്തരമാണ്. ഒപ്പം തന്നെ തുറമുഖത്തു നിന്ന് ലഭിക്കുന്ന കപ്പപ്പണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കപ്പ തുറമുഖത്ത് നിന്ന് ലഭിക്കുന്ന കയറ്റുമതി മൂലം ലഭിക്കുന്ന പണമായിരുന്നു ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായിരുന്നത്. ബാലവർമ്മ തിരുനാളിൻ്റെ കാര്യസ്ഥനായിരുന്നു അദ്ദേഹം. ഒപ്പം തന്നെ ഈ ഒരു രാഷ്ട്രീയകരമായ കാര്യങ്ങളിൽ അങ്ങേയറ്റം ദിശാബോധം നൽകിയിരുന്ന ഈ വ്യക്തി രാജാക്കന്മാർക്ക് ഏറ്റവും പ്രിയങ്കരനായ വ്യക്തിയായിട്ട് വളരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പുത്തൻകുറ്റുകാർ, രണ്ടായിട്ട് വിഭജിക്കപ്പെട്ട പുത്തൻകുറ്റുകാരും പോർട്ടുഗീസുകാരും അസൂയ പൂണ്ട് അത് വേലുത്തമ്പിയോട് ഇദ്ദേഹത്തിനെതിരായിട്ട് കള്ളക്കഥകൾ പറഞ്ഞ് അദ്ദേഹത്തെ ജയിലിലടച്ച ഒരു ചരിത്രമുണ്ട്. ജയിലിലടച്ച് അദ്ദേഹത്തിൻ്റെ ചെവി ഛേദനം ചെയ്ത് അല്ലെങ്കിൽ ചെവി ഛേദിച്ച് കളഞ്ഞ ഒരു സംഭവം ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പിതാവിനെ കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, പ്രത്യേകിച്ച് സുറിയാനി സമുദായത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ വീരേതിഹാസങ്ങളായി അല്ലെങ്കിൽ ഇതിഹാസങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ പച്ചയോടുകൂടെ പച്ച കെടാതെ നിലകൊള്ളേണ്ടതായിട്ടുണ്ട്. നാട്ടുമെത്രാന്മാരെ ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ അങ്കമാലിയിൽ കൂടുകയും ഒരു സമുദായത്തിൻ്റെ, സുറിയാനി സമുദായത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയാണ്. അങ്കമാലി പടിയോല നമുക്ക് ചരിത്രത്തിൽ സുപരിചിതമാണ്. നാട്ടുപത്രന്മാർ ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഒരുമിച്ച് കൂടിയ ഒരു യോഗത്തിന് നേതൃത്വം നൽകിയത് ഈ തച്ചിൽ മാത്തുത്തരകനായിരുന്നു. ഒപ്പം തന്നെ കേരളത്തിന്റെ സഭാ അന്തരീക്ഷം നമുക്കറിയാം. പ്രത്യേകിച്ച് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ കൂനം കുരിശുയുദ്ധത്തിന് ശേഷം രണ്ടായിട്ട് പിളർന്ന കേരളത്തിലെ സഭയെ ഒന്നിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ ഒരു കാലത്തും ഒരു സുറിയാനിക്കാർക്കും മറക്കാൻ പാടുള്ളതല്ല. കാരണം പുത്തൻകൂറ്റുകാരുടെ ഒന്നും രണ്ടും മൂന്നും അഞ്ചു വരെ മാർത്തോമാ മെത്രാപ്പോലിത്തമാര് കത്തോലിക്ക സഭയിലേക്ക് പുനരൈക്യം ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചിട്ടും നടക്കാത്ത ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ആറാം മാർത്തോമയോട് കൂടെ ഒരു പുനരൈക്യ പ്രസ്ഥാനം, പുനരൈക്യ ശ്രമം ഏറ്റവും ശക്തമായിട്ട് നിലകൊണ്ടത്. അതിന് പിന്നാ അതിന് പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചത് ഈ തച്ചിൽ മാത്തുത്തരകനായിരുന്നു. കരിയാറ്റി മെത്രാപ്പോലിത്തായും പാറാമക്കൽ തോമാ കത്തനാരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് റോമിലേക്ക് അയച്ച്, ഒപ്പം തന്നെ പോർട്ടുഗീസിലേക്ക് അയച്ച് ഇവരെ പുനരയിക്കപ്പെടുവാനുള്ള അധികാരം മേടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് സുറിയാനി സമുദായം ഒരുമിച്ച് നിന്നപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് തച്ചിൽ മാത്തുത്തരകനായിരുന്നു. ഒരുപക്ഷെ മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ ഒരു സഞ്ചാര സാഹിത്യകൃതിയായിട്ടുള്ള വർത്തമാന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. തച്ചിൽ മാത്തുത്തരകന്റെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ട് ഇടവകകൾ ഒരുമിച്ച് കൂടി ആബാലവൃദ്ധം ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും അടക്കെ കൊച്ചി തുറമുഖത്ത് വന്ന് അവരുടെ കിണ്ടിയും ഓട്ടുപാത്രങ്ങളും അവരുടെ കുണുക്കും അത് ആഭരണങ്ങളും വിറ്റ പൈസ കിഴികെട്ടി ഈ ജോസഫ് കരിയാറ്റി കത്തനാരെ ഏൽപ്പിക്കുന്ന വളരെ വികാരഭരിതമായ രംഗങ്ങൾ നമ്മൾ ചരിത്രത്തിൽ കാണുവാനായിട്ട് പറ്റും. പ്രിയപ്പെട്ട ഒരു ഒരു ജനതയുടെ സ്വപ്നമായിരുന്നു വിട്ടുപോയവരെ കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് ആനയിക്കുക എന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ കരിയാറ്റി മെത്രാപ്പോലിത്തായെ റോമിലേക്ക് അയക്കുവാൻ വേണ്ടി കപ്പൽ തയ്യാറാക്കുകയും അതിന് പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്തത് ഈ പുണ്യപിതാവായ തച്ചിൽ മാത്തുത്തരകനായിരുന്നു. ചരിത്രത്തിൽ പിന്നീട് സംഭവിച്ച് നമുക്കറിയാം. കരിയാറ്റി മെത്രാപ്പോലിത്തയായിട്ട് വാഴിക്കപ്പെട്ടുവെങ്കിലും ഗോവയിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം മരണമടഞ്ഞുവെന്നും പിന്നീട് പാറമക്കൽ തോമാ കത്തനാരെ ഗോവർണോദരായിട്ട് തിരിച്ച് ഈ കേരളക്കരയിലേക്ക് കൊണ്ടുവന്നത് ഈ തച്ചിൽ മാത്തുത്തരകനായിരുന്നു. പുനരൈക്യത്തിന് വേണ്ടി ഒരു ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തി, സമുദായത്തിൻ്റെ നവീകൃത നവീകരണത്തിന് വേണ്ടി, നവോത്ഥാനത്തിന് വേണ്ടിയിട്ട് ജീവിതവും സമ്പത്തും സമയവും ചെലവഴിച്ച ഒരു വ്യക്തി, രാജ്യത്തെയും സമുദായത്തെയും ഒന്നിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തി, രാജ്യത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ച ഒരു ഒരു മഹാനായ ശ്രേഷ്ഠ വ്യക്തിത്വം. ഇപ്രകാരമുള്ള പേരുകളിലൊക്കെ ഇദ്ദേഹം അറിയപ്പെടുന്നു ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ സുറിയാനി സഭ ഒരിക്കലും മറന്നുകൂടാത്ത ചില വസ്തുതകളാണ്. അദ്ദേഹത്തെ വേലുത്തമ്പി ദളവ ചെവി ഛേദിച്ചുവെങ്കിൽ പോലും പിന്നീട് അദ്ദേഹത്തിന് വേലു അദ്ദേഹത്തിന് സ്വർണ്ണ ചെവി ബാലരാമവർമ്മ തിരുനാൾ വെച്ചു കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അന്ന് തിരുവിതാംകൂർ ഗവൺമെന്റ് പതിനഞ്ച് ലക്ഷത്തോളം പണം കടം കൊടുക്കുവാനുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഈ തച്ചിൽ മാത്തു തരകൻ. ജയിലിലിട്ട് അദ്ദേഹത്തിൻ്റെ വസ്തുവകകൾ മുഴുവൻ പിടിച്ചെടുത്ത് അദ്ദേഹം നിർധനനായിട്ട് ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ മരിക്കുമ്പോൾ ഒരുപക്ഷെ ഒരു സമുദായത്തിന് വേണ്ടി സർവ്വതും ചെലവഴിച്ച് സർവ്വതും നഷ്ടപ്പെടുത്തി മരിച്ച ഒരു പിതാവിൻ്റെ ചിത്രമാണ് നമ്മുടെ മനോമുഖരങ്ങളിൽ തെളിയുന്നത്. പ്രിയപ്പെട്ടവർ, അതാണ് പിന്നീട് നമുക്കറിയാം മെക്കാള പ്രഭു അതിലെ പതിനഞ്ച് ആയിരോളം പരാവഹൻ അല്ലെങ്കിൽ പണം വരാപ്പുഴ മെത്ര വികാരി ജനറാളറ്റിൻ്റെ പേരിലും പുത്തൻകൂറ്റ് മെത്രാപ്പോലിത്തയുടെ പേരിൽ നിഷ്ടി നിക്ഷേപിച്ചതാണ് പിന്നീട് ചരിത്രത്തിൽ വട്ടിപ്പണമായിട്ട് മാ വട്ടിപ്പണ കേസ് ചരിത്രത്തിൽ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇപ്രകാരം ഒരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഒരു സമുദായത്തിൻ്റെ കൂട്ട് ഐക്യത്തിന് വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ ചെലവഴിച്ച ഈ തച്ചിൽ മാത്തു തരകൻ സഭാസ്നേഹികളുടെ മനസ്സിൽ എന്നെന്നും പച്ചകെടാതെ ഒരിക്കലും അസ്തമിക്കാത്ത ഓർമ്മയായിട്ട് നിലകൊള്ളും എന്നതിൽ തർക്കമില്ല. ഈ പുണ്യപിതാവിനെ കുറിച്ച് അനന്തര തലമുറകളെ അറിയിക്കേണ്ട വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. സഭയെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് സുറിയാനി സമുദായത്തെ ഹൃദയത്തിൽ സംവഹിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു പിതാവ്, സുറിയാനി ഭാഷയെ സ്നേഹിച്ച ഒരു പിതാവ്, അതിൻ്റെ ആരാധനാക്രമങ്ങളെയും അതിൻ്റെ അപ്പസ്തോലിക പാരമ്പര്യത്തെയും ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരു പിതാവ്. ഈ പിതാവിൻ്റെ ദീപ്തമായ ഓർമ്മകൾ ഈ സുറിയാനി സമുദായത്തിൻ്റെ മനസ്സിൽ എന്നും പച്ചകെടാതെ നിൽക്കട്ടെ.